ഇന്ന് ഇപ്പോൾ ഏഷ്യാനെറ്റ് ഏറ്റവും പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ടല്ലോ. ബിഗ് ബോസ് പ്ലസിലെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രൊമോയ്ക്കകത്ത് മുട്ടം വഴക്ക് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞപ്പോഴേ ഡയറക്ടർ പറഞ്ഞാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ വഴക്കൊന്ന് കുറയ്ക്കാൻ. പക്ഷേ അവരാരും അതിന് സമ്മതം സമ്മതിക്കുന്നില്ല. സമ്മതിച്ചാലും അനുമോൾ ഒരുവിധം അനുമോൾ പറയുന്നുണ്ട് ഞാൻ എല്ലായിടത്തുനിന്ന് ഒതുങ്ങിയാണ് നിൽക്കുന്നത്, പക്ഷേ ഇങ്ങോട്ട് വന്നാണ് കയറുന്നത്. സത്യം പറഞ്ഞാൽ അതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അനുമോൾ മാറി നിന്നാലും അനുമോൾ പ്രശ്നം ഉണ്ടാക്കിയതിനെ പോലും അനുമോളുടെ പേരും പറഞ്ഞാണ് അവിടെ പ്രശ്നങ്ങൾക്ക് തുടക്കം വരുന്നത്. അത് തന്നെയാണ് ഇന്ന് രാത്രി നടന്നിട്ടുണ്ട്. അതെ, ആ ഒരു വഴക്കെ ചുറ്റിപ്പറ്റി പിന്നെ അവർ ഹാളിൽ ഇരുന്നപ്പോൾ വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങി. അതിൽ ഒരു കാരണവും ഇല്ലാതെ റെന എന്തിനാണ് വെറുതെ ആദില നൂറ തുടങ്ങിയവരുടെ വായിരിക്കുന്നത് വെറുതെ കേൾക്കുന്നതെന്ന് അറിയത്തില്ല. റെന ഇന്നലെ വെറുതെ കൊച്ചു കുട്ടികളെക്കാട്ടും വെറുതെ താഴെ ലെവലിലോട്ട് പോയിട്ടാണ് ഓരോ ഡയലോഗുകൾ ഇടുന്നത്. അതായത് കുറച്ച് ഇംഗ്ലീഷ് വേർഡ്സ് യൂസ് ചെയ്ത് ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിച്ച് കഴിഞ്ഞാൽ എന്താണ് മെച്യൂരിറ്റി വരുമെന്നാണ് നമ്മൾ കരുതുന്നതാണോ റെനയുടെ തോന്നലെന്ന് എനിക്കറിയത്തില്ല. ഒരുപക്ഷെ ആ കുട്ടിക്ക് അതിനുള്ള പ്രായമുള്ളായിരിക്കും. എന്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇറിറ്റേറ്റിംഗ് ആയിട്ട് ആ ഒരു പ്രമോ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത് റെനയുടെ ഡയലോഗുകൾ തന്നെയാണ്. പക്ഷേ അതിന് കണക്കിന് കൊടുക്കുന്ന ആദിലെ നൂറ നൂറ തന്നെയാണ് ഹൈലൈറ്റ് ആയിട്ട് തന്നെ. നൂറ നമ്മുടെ റെനയുടെ വായടപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. വഴക്ക് മൂത്ത് കഴിയുമ്പോൾ എപ്പോഴും ഉള്ള പ്രശ്നമാണ് അക്ബർ ഷാനവാസ് ഇരുവരും തമ്മിലാണ് എപ്പോഴും വഴക്കുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ അവരെ കൺഫെക്ഷൻ റൂമിലോട്ട് വിളിപ്പിച്ചിട്ടായിരുന്നു ബിഗ് ബോസ്. എന്നിട്ട് അവർക്ക് വാണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ പോകാൻ പറ്റത്തില്ല, ഇവിടെ വഴക്ക് മാത്രമാണ് സംഭവിക്കുന്നത്, ഇത് ഒരുപക്ഷെ വയലൻസിലോട്ട് വരെ പോകാൻ സാധ്യതയുണ്ടെന്നൊക്കെ ബിഗ് ബോസ് അവർക്ക് വാണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇന്ന് ഇനി കണ്ടുവരെ അറിയാം. അനുമോളും ജിസേലൊക്കെ ജയിലിലോട്ട് പോകുമ്പോൾ വഴക്ക് ഇനിയും കൂടുമോന്നൊക്കെ. അപ്പം ഈ ഒരു വഴക്കിൻ്റെ കാരണക്കാരാരാണെന്നാണ് നിങ്ങൾ കരുതുന്നത് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ ഒരു സീസൺ സെവനിലെ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്നു കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.